നന്മയുടെയും സമൃദ്ധിയുടെയും ദേശീയോത്സവമായ ഓണം മാനവ സൗഹൃദത്തിന്റെ പ്രതീകമാണെന്നും ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്ക് ഓണാശംസകൾ നേർന്നുകൊണ്ടും ചെഗുവേര ഫോറം ഓണാഘോഷം സംഘടിപ്പിച്ചു. ചെഗുവേര സെന്ററിൽ നടന്ന സംഗമവും ഓണക്കോടി വിതരണവും നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. പ്രയാസമുള്ളവരെ ചേർത്ത് പിടിച്ച് സമൂഹത്തിന് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ചെഗുവേര ഫോറം നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുന്നുവെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ചെയർമാൻ പറഞ്ഞു.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചതും ചെഗുവേര കൾച്ചറൽ ഫോറമാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. കാരണം ആ സഹോദരിക്ക് സ്ഥലം നഗരസഭ വാങ്ങിക്കൊടുത്തപ്പോൾ ആ സ്ഥലത്ത് ഒരു വീട് വെക്കാനുള്ള സന്നദ്ധതയും അറിയിച്ചു. ഏറ്റവും അർഹതപ്പെട്ടത്, കാരണം അതിദാരിദ്ര്യ ലിസ്റ്റിൽ പെടുക എന്നുള്ള നഗരസഭയിൽ 60 പേരേ ഉള്ളൂ. 60 പേരിൽ ഒരാൾക്ക് മാത്രമാണ് വീടില്ലാത്തത്. പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ ഒരുപാട് ആളുകൾക്ക് വീടില്ലാത്തത്. പക്ഷെ നമ്മൾ 60 ആളെ അതിദാരിദ്ര്യ ലിസ്റ്റിൽ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അതിൽ ഒരാൾക്ക് മാത്രമായിരുന്നു വീടില്ലാത്തത് ഉണ്ടായിരുന്നത്. ആ വീടില്ലാത്ത ആ സഹോദരിക്ക് നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 3 സെന്റ് സ്ഥലം കടയലയിൽ വാങ്ങിക്കൊടുത്തു. അത്തരം ഒരു സാഹചര്യത്തിലാണ് അതിന്റെ അവരുടെ നിങ്ങളുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാരും നിങ്ങളുടെ കമ്മിറ്റിയും ഒക്കെ നിരന്തരമായി ചർച്ച ചെയ്തിട്ടാണ് ആ സഹോദരിക്ക് ഒരു വീട് വെക്കുവാനുള്ള തീരുമാനം നിങ്ങളുടെ ഭാഗത്തുണ്ടായത്.
ഫോറത്തിന്റെ സൗജന്യ ഭവന പദ്ധതിയായ സ്വപ്നക്കൂടിന്റെ 15-ാമത് വീടിന്റെ പ്രഖ്യാപനം ഫോറം കോർഡിനേറ്റർ വെസ്റ്റേൺ പ്രഭാകരൻ നടത്തി. അതിദരിദ്രരുടെ ലിസ്റ്റിൽ സ്ഥലവും വീടുമില്ലാത്ത ഒരു കുടുംബത്തിന് സ്ഥലം നഗരസഭ വാങ്ങി നൽകിയപ്പോൾ വീട് ചെഗുവേര ഫോറം നിർമ്മിച്ചു നൽകുമെന്നും അതിന്റെ തറക്കല്ലിടൽ സെപ്റ്റംബർ 14-ന് നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ ദൈനംദിനമായിട്ട് സ്ഥിരമായി നടത്തുന്ന എല്ലാ പരിപാടികളും വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. ആംബുലൻസ് ആയാലും ഫ്രീസർ ആയാലും ബ്ലഡ് ബാങ്ക് ആയാലും എല്ലാം.
ഫോറം പ്രസിഡന്റ് VPM Salih അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫോറം രക്ഷാധികാരികളായ Manavendranath Valanchery, doctor N Muhammad Ali, doctor Deepu Jacob എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഒരുപാട് ആർക്കും എത്തിപ്പെടാൻ കഴിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതിവിടെ പരാമർശിച്ചില്ല, അത് ഞാൻ പറയുകയാണ്. നമ്മുടെ ബ്ലഡ് ബാങ്ക് ഇന്നും ഒരുപാട് പേർക്ക് ഒരു വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് അത് പോകുന്നത്. ശിവയുടെ മുഖ്യമന്ത്രി തന്നെ ഒരു കാലത്ത് ഈ ജീവകാരുണ്യ പ്രവർത്തനം മാത്രമായിരുന്നു.
തുടർന്ന് മുഴുവൻ അംഗങ്ങൾക്കും ഓണക്കോടി വിതരണവും നടത്തി. ശശി മാമ്പറ്റ, KP Gafoor, Suresh master, Mohankumar എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. സെക്രട്ടറി അസീസ് പാണ്ടികശാല സ്വാഗതവും VV Sanil master നന്ദിയും പറഞ്ഞു.
E channel news, Valanchery.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.